ലാൽസലാം. പ്രിയ സഖാക്കളെ, CPIM എന്ന പ്രസ്ഥാനത്തെ പടുത്തുയർത്താൻ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തിയ നിരവധി സഖാക്കൾ ചരിത്രത്തിൽ അറിയപ്പെടാത്തവരും അറിയപ്പെടുന്നവരുമായ അത്തരം സഖാക്കളുടെ ധീരോദാത്തമായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ഈ പ്രസ്ഥാനം അതിശക്തമായി തന്നെ നിലനിൽക്കുന്നത്. AKGയും EMSും P കൃഷ്ണപിള്ളയും EK നായനാരും തുടങ്ങി കോടിയേരിയും VSും പിണറായിയും അങ്ങനെ കേരളത്തിലെ അറിയപ്പെടുന്ന ഇത്തരം സഖാക്കൾക്കൊപ്പം തന്നെ പ്രവർത്തിച്ച ഒരു ധീരനായ സഖാവിനെയാണ് നാം ഇന്ന് അനുസ്മരിക്കുന്നത്. CPIM Kannur ജില്ലാ സെക്രട്ടറി ആയിരിക്കെ 1978 സെപ്റ്റംബർ 27-നാണ് സഖാവ് പാട്യം ഗോപാലൻ അകാലത്തിൽ അന്തരിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അദ്ദേഹം ദീർഘനാൾ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ പാർട്ടിയെ വളർത്തിയെടുക്കാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു വലിയൊരു നേതാവായിട്ട് അദ്ദേഹം മാറുമായിരുന്നു. കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് ഒട്ടനവധി പ്രഗത്ഭന്മാരായ സഖാക്കളെ ഈ പ്രസ്ഥാനം നൽകിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തിന് പോരാട്ടം നടത്തുന്നതിന് നൽകിയ ഒട്ടനവധി ധീര സഖാക്കളുടെ കൂട്ടത്തിൽപ്പെടുത്താവുന്ന മറ്റൊരു ഉജ്ജ്വലനായ സഖാവ് തന്നെയാണ് സഖാവ് പാട്യം ഗോപാലൻ.
വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തകനായ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഉശിരനായ ബഹുജന നേതാവായി ഉയർന്ന പാട്യം കൈവച്ച മേഖലകളിലെല്ലാം തന്നെ തൻ്റെ പ്രാഗൽഭ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിവുറ്റ സംഘാടകൻ, മികച്ച പ്രാസംഗികൻ, പ്രഗത്ഭ പാർലമെൻറ്റേറിയൻ, എഴുത്തുകാരൻ, കവി, അധ്യാപകൻ, സൈദ്ധാന്തിക കാര്യങ്ങളിൽ പണ്ഡിതൻ എന്നിങ്ങനെ എല്ലാ രംഗത്തും സഖാവ് മേന്മ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അത്ഭുതാവഹമായി തന്നെ കാണേണ്ടിയിരിക്കുന്നു. 1957 വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് സഖാവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായത്. പാട്യം പത്തായക്കുന്ന് പ്രദേശത്ത് രാഷ്ട്രീയ രംഗത്തിറങ്ങുകയും സാംസ്കാരിക പ്രവർത്തനം സംഘടിപ്പിക്കുകയും ചെയ്തു. 1957 EMS മന്ത്രിസഭയെ അട്ടിമറിക്കാൻ പിന്തിരിപ്പൻ ശക്തികൾ നടത്തിയ വിമോചന സമരത്തിനെതിരെ സഖാവ് ശക്തമായി പോരാടി. വിദ്യാർത്ഥി നേതാവും പിന്നീട് പാട്യംസ് കോളേജിലെ അധ്യാപന നിലകളിൽ ആദരവ് പിടിച്ചു പറ്റിയ സഖാവ് 1963 മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായിട്ട് മാറിയത്. അദ്ദേഹം നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. മാർക്സിസം ലെനിനിസത്തിന്റെ സിദ്ധാന്തവും പ്രയോഗവും ഏറ്റവും ലളിതമായിട്ട് സാധാരണക്കാരായ സഖാക്കളെ പഠിപ്പിക്കുന്ന അധ്യാപന നിലയിൽ അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. 1965 ചൈനാചാരനായിട്ട് മുദ്രകുത്തി ജയിലടച്ചപ്പോഴാണ് സഖാവ് ആദ്യമായിട്ട് തലശ്ശേരിയിൽ നിന്ന് നിയമസഭാംഗമായത്. ജയിലിൽ കിടന്ന് അദ്ദേഹം അന്ന് വളരെ പ്രഗത്ഭനായിരുന്ന സഖാവിനെ നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തെക്കാളും പ്രഗത്ഭനായിരുന്ന VR കൃഷ്ണയ്യരെയാണ് സഖാവ് എതിരിട്ടത്. അന്ന് തലശ്ശേരി മണ്ഡലത്തിൽ പാട്യം സൃഷ്ടിച്ച തരംഗത്തിൽ കൃഷ്ണയ്യർക്ക് കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് ഉണ്ടായത്. വമ്പിച്ച ഭൂരിപക്ഷത്തോടെ സഖാവ് തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും നിയമസഭയിലെത്തിയില്ല. രൂപീകരിക്കപ്പെടും മുമ്പ് സഭ പിരിച്ചുവിട്ടു. തുടർന്ന് 1967 തലശ്ശേരി നിന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന വിധം പാർലമെന്റ് സമരവേദിയാക്കി മാറ്റിയ സഖാവ് എതിരാളികളുടെ പോലും സ്നേഹാദരം പിടിച്ചുപറ്റി.
ജനകീയ പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിലും പരിഹാരം കണ്ടെത്തലും വളരെയധികം വൈഭവം പ്രകടിപ്പിച്ചു. തൊഴിലില്ലായ്മയ്ക്കെതിരെ KSYF Delhi നടത്തിയ സമരത്തിന് നേതൃത്വം നൽകിയതുകൊണ്ട് അദ്ദേഹത്തെ തിഹാർ ജയിലിൽ അടയ്ക്കപ്പെടുകയുണ്ടായി. 1977 തലശ്ശേരിയിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 1972 തലശ്ശേരിയിൽ വർഗീയ കലാപം കത്തിപ്പടർന്നപ്പോൾ അത് നേരിടാനിറങ്ങിയ CPIM KSYF പ്രവർത്തകർക്ക് ധീരമായ നേതൃത്വം സഖാവിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് 16 മാസത്തിലേറെ ഒളിവിൽ കഴിഞ്ഞ് ജില്ലയിലെ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. 1978 പാർട്ടിക്കെതിരെ അവിഭക്ത കണ്ണൂർ ജില്ലയിൽ RSSകാർ വ്യാപകമായ അക്രമം അഴിച്ചുവിട്ട ഒരു കാലഘട്ടത്തിൽ കാഞ്ഞങ്ങാട് മാവുങ്കാലിൽ RSS ആക്രമണത്തിൽ പ്രതിഷേധിച്ച് നടന്ന പൊതുയോഗത്തിലാണ് സഖാവ് അവസാനമായി പ്രസംഗിച്ചത്. തിരിച്ചു വന്ന് അല്പസമയത്തിനകം സഖാവ് നമ്മോട് വിട പറയുകയാണ് ഉണ്ടായത്. അടിയന്തരാവസ്ഥ കാലത്തെ ഒളിവ് ജീവിതവും വിശ്രമരഹിത പ്രവർത്തനവും സഖാവിനെ രോഗിയാക്കിയിരുന്നു. സമര പോരാട്ടങ്ങളുടെ എക്കാലത്തെയും ആവേശമാണ് സഖാവ് പാട്യം. ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നാട്ടിൻപുറങ്ങൾ മുതൽ പാർലമെൻറ്റ് മന്ദിരം വരെ സഖാവ് സമരവേദിയാക്കി. മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ച് തലശ്ശേരി കലാപത്തെ നേരിടുന്നതിൽ സഖാവ് വഹിച്ച നേതൃത്വപരമായ പങ്ക് എക്കാലവും കേരളം ഓർമ്മിക്കപ്പെടും. പ്രസ്ഥാനത്തിൻ്റെ ജനകീയമായ ഇടപെടലുകൾക്കും പോരാട്ടങ്ങൾക്കും വളരെ മികവുറ്റ രീതിയിലാണ് സഖാവ് നേതൃത്വം നൽകിയത്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ പാർട്ടി ഒരു ഇതിഹാസ പ്രസ്ഥാനമായിട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അതിൽ സഖാവിൻ്റെ പങ്ക് ഏറ്റവും അധികം എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നും ജനങ്ങൾക്കിടയിൽ അവരുടെ പ്രശ്നങ്ങളും ദൈന്യതകളും നെഞ്ചേറ്റിയ ഒരു വ്യക്തിയായിരുന്നു സഖാവ്. ജലന്ധർ പാർട്ടി കോൺഗ്രസ്സിൽ സഖാവും അദ്ദേഹത്തിൻ്റെ സഹോദരി NK നന്ദിനിയും പങ്കെടുത്തിരുന്നു.
മുനിഞ്ഞു കത്തുന്ന എണ്ണവിളക്കിന് സമീപം നെഞ്ചിന് മുകളിൽ പുസ്തകം വെച്ച് കസേരയിൽ ചാഞ്ഞിരിക്കുന്ന രൂപമാണ് സഖാവിനെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മയിൽ ആദ്യം എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുക. പാർട്ടി പ്രവർത്തനവുമായിട്ട് പകൽ മുഴുവൻ തിരക്കായിരിക്കും. രാത്രി ഏറെ വൈകി വീട്ടിലെത്തിയാലും സഖാവ് പുസ്തകം വായിക്കാനിരിക്കും. വായന സഖാവിന് ഹരമായിരുന്നു. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ സഖാവിനെ കാണാൻ പോലും കിട്ടാത്ത സ്ഥിതിയായിരുന്നു. ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയും അന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്തെ വിശ്രമരഹിതമായ പ്രവർത്തനവും അതുപോലെ തന്നെ അഹോരാത്രമായ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ നന്നായി തളർത്തി. അദ്ദേഹത്തിന് ഒളിവിലിരിക്കെ നായയുടെ കടിയേറ്റിരുന്നു. മുംബൈയിൽ പോയിട്ട് രഹസ്യമായിട്ടാണ് ഇഞ്ചക്ഷൻ എടുത്തത്. തുടർന്ന് രക്തസമ്മർദ്ദം വല്ലാതെ വർദ്ധിച്ചിരുന്നു. എന്നാൽ സഖാവ് ഇതൊന്നും കാര്യമായിട്ടെടുത്തില്ല. ഇത്രയും നിസ്വാർത്ഥനായ ആ സഖാവിൻ്റെ ജീവിതയാത്ര, പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമർപ്പണം, ഇത് പുതിയ തലമുറയിലെ സഖാക്കൾക്ക് ഒരു പാഠമായി തന്നെ മാറേണ്ടതാണ്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ ഏറ്റവും വർഗീയവും വിഷലിപ്തവുമായ ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് നാം നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളുടെ സ്മരണകൾ പുതുക്കുന്നത്. സഖാവ് അഴീക്കോടൻ ദിനം ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ആചരിച്ചത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സഖാക്കളുടെ ഓർമ്മ പുതുക്കൽ കേവലമായ ഒരു പ്രസംഗമോ അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകനമോ അല്ല. മറിച്ച് എത്രമാത്രം യാതനകളും ദുരിതങ്ങളും അനുഭവിച്ച് പോലീസിൻ്റെയും അതുപോലെ തന്നെ അധികാരിക വർഗത്തിൻ്റെയുമൊക്കെ ക്രൂരമായ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും തളരാതെ ഒന്നും ആഗ്രഹിക്കാതെ ഈ നാട്ടിലെ സാധാരണക്കാരായ തൊഴിലാളി വർഗത്തിനു വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെക്കുകയും അവർ നേരിട്ട മർദ്ദനങ്ങളുടെയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലമായിട്ട് ജീവൻ നഷ്ടപ്പെട്ടിട്ടും അവർ കമ്മ്യൂണിസം എന്ന സോഷ്യലിസം എന്ന ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ് പോരാട്ടം നടത്തിയത് എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഞാനും നിങ്ങളുമടക്കമുള്ള സഖാക്കൾക്ക് ഇത്തരം നേതാക്കന്മാരുടെ ത്യാഗപൂർണമായ ജീവിതം ഒരു മുന്നോട്ടുള്ള കുതിപ്പിനുള്ള ഊർജം തന്നെയാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്നത്തെ കാലഘട്ടം, ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രം വളരെയധികം സങ്കീർണതകളിലൂടെയും വിവരണാതീതമായ ദുരിതങ്ങളിലൂടെയുമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു ടേം ഇന്ത്യ ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കരിനിയമങ്ങൾ ഏറ്റവും സാധാരണക്കാരായ ഇന്ത്യയിലെ പട്ടിണി പാവങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള സാഹചര്യത്തിലാണ് നമ്മളിവിടെ പോരാട്ടം നടത്തുന്നത്. എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കർഷക സമരങ്ങളും കർഷക തൊഴിലാളി പ്രക്ഷോഭങ്ങളും അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലയിലുള്ള തൊഴിലാളികൾ അവരുടെ ജീവിതോപാധി നിലനിർത്താനും അവരുടെ ദുരിതപൂർണമായ ജീവിതത്തിൽ നിന്ന് അല്പമെങ്കിലും മെച്ചം കിട്ടണമെന്ന താല്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടത്തുന്ന ഒരു കാലഘട്ടം.
മാധ്യമങ്ങളെയും ദൃശ്യമാധ്യമങ്ങളെയും ഒക്കെ തന്നെ ചൊൽപ്പടി നിർത്തിക്കൊണ്ട് കോർപ്പറേറ്റുകൾക്ക് ഓശാന പാടുന്ന രീതിയിലുള്ള ഈ ഭരണം അതിൻ്റെ ഏറ്റവും മൂർധന്യമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ലോകത്ത് യുദ്ധം നടക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധങ്ങളും അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധങ്ങളും നാം ദൃശ്യമാധ്യമങ്ങളുടെയും ഒക്കെ തന്നെ കാണുകയും നമ്മളെ നൊമ്പരപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനേക്കാളും വലിയ യുദ്ധത്തിലാണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ രണ്ട് വിഭാഗമായി തന്നെ സംഘർഷത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാനോ ഇതിനെതിരെ ഒരു അക്ഷരം സംസാരിക്കാനോ പോലെ നമ്മുടെ പ്രധാനമന്ത്രിക്ക് സമയമില്ലാത്ത സാഹചര്യം. ഏറ്റവും ഒടുവിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന രീതിയിലേക്കുള്ള ഒരു ഏകാധിപത്യ പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം പോലും നിശ്ചലമാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിച്ച് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന രീതിയിൽ സംഘപരിവാർ ശക്തികൾ അതിശക്തമായ രീതിയിൽ തന്നെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിലാണ് സഖാവ് പാട്യം ഗോപാലനെ പോലുള്ള സഖാക്കളുടെ ജ്വലിക്കുന്ന സ്മരണകൾ അയവിറക്കിക്കൊണ്ട് അവർ കണ്ട സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നാം മുന്നോട്ട് പോകേണ്ടത്. സഖാക്കളെ, അഴീക്കോടൻ രാഘവനാണെങ്കിലും പാട്യം ഗോപാലനാണെങ്കിലും പി കൃഷ്ണപിള്ളയാണെങ്കിലും അങ്ങനെ നിരവധി നിരവധിയായ നേതാക്കന്മാർ, സഖാക്കൾ, അവർ നമുക്ക് നൽകിയത് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണ്. ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റ് എങ്ങനെയായിരിക്കണമെന്നുള്ള നിതാന്ത നിദർശനം തന്നെയാണ് അവരുടെയൊക്കെ ജീവിതം. അത്തരം സഖാക്കളുടെ പോരാട്ട വീര്യം ഏറ്റുവാങ്ങിക്കൊണ്ട് അവരുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനായി നമുക്ക് ഒന്നായി അണിചേർന്ന് മുന്നോട്ട് പോകാം. സഖാവ് പാട്യം ഗോപാലൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരുപിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ലാൽ സലാം പ്രിയ സഖാക്കളെ.